സീറോ മലബാർ സഭയുടെ തലവനും പിതാവുമായ മേജർ ആർച്ച് ബിഷപ്പ് റാഫേൽ തട്ടിൽ പിതാവ് തൻ്റെ മക്കൾക്ക് ഏറ്റവും ആദ്യം എഴുതുന്ന ഇടയലേഖനമാണ് ഇന്നേ ദിവസം വായിക്കുവാനായിട്ട് നൽകിയിരിക്കുന്നത്. വിശുദ്ധ കുർബാന മധ്യേ പ്രസംഗത്തിന് പകരമായിട്ട് ഈ ഇടയലേഖനം വായിക്കുവാനായിട്ട് കാക്കനാട് മൗണ്ട് സെൻറ് തോമസിൽ നിന്ന് പ്രത്യേകമായിട്ട് നൽകിയിരിക്കുകയാണ്. ഇടയലേഖനം. സീറോ മലബാർ സഭയുടെ മേജർ ആർച്ച് ബിഷപ്പ് റാഫേൽ തട്ടിൽ തൻ്റെ സഹശുശ്രൂഷകരായ മെത്രാപ്പൊലിത്താമാർക്കും മെത്രാന്മാർക്കും വൈദികർക്കും സമർപ്പിതർ തൻ്റെ അജപാലന ശുശ്രൂഷയ്ക്ക് ഏൽപ്പിക്കപ്പെട്ടിരിക്കുന്ന എല്ലാ ദൈവജനത്തിനും എഴുതുന്നത്: കർത്താവിൻ്റെ കൃപ നിങ്ങളോട് കൂടെ ഉണ്ടായിരിക്കട്ടെ.
ഈശോ മിശിഹായിൽ പ്രിയ സഹോദരി സഹോദരന്മാരെ,
സീറോ മലബാർ സഭയുടെ മേജർ ആർച്ച് ബിഷപ്പായി
ചുമതലയേറ്റതിന് ശേഷം
ഒരു ഇടയലേഖനത്തിലൂടെ ഞാൻ ആദ്യമായി നിങ്ങളെ
അഭിസംബോധന ചെയ്യുകയാണ്. സഭയുടെ ആസ്ഥാന കാര്യാലയമായ മൗണ്ട് സെന്റ് തോമസിൽ ജനുവരി 8 മുതൽ 10 വരെ നടന്ന 32ാമത് സിനഡിന്റെ ഒന്നാം സമ്മേളനം സഭയുടെ നാലാമത്തെ മേജർ ആർച്ച് ബിഷപ്പായി എന്നെ തെരഞ്ഞെടുക്കുകയും പ്രസ്തുത തെരഞ്ഞെടുപ്പ് പരിശുദ്ധ പിതാവ് ഫ്രാൻസിസ് മാർപ്പാപ്പ
സ്ഥിരീകരിക്കുകയും ചെയ്തു. ജനുവരി 11-ാം തീയതി മേജർ ആർച്ച് ബിഷപ്പിന്റെ ചുമതല ഞാൻ ഏറ്റെടുത്തു. പുതിയ മേജർ ആർച്ച് ബിഷപ്പിന്റെ തെരഞ്ഞെടുപ്പിനായി ആത്മാർത്ഥമായി പ്രാർത്ഥിച്ച സഭ മുഴുവനോടും ഞാൻ ഹൃദയപൂർവ്വം നന്ദി പറയുന്നു. സഭയുടെ അഡ്മിനിസ്ട്രേറ്റർ എന്നുള്ള നിലയിൽ സിനഡ് വിളിച്ചു കൂട്ടുകയും മേജർ ആർച്ച് ബിഷപ്പിന്റെ തെരഞ്ഞെടുപ്പ് സ്ഥാനാരോഹണവുമായി ബന്ധപ്പെട്ട എല്ലാ കാര്യങ്ങളും ദൈവാനുഗ്രഹപ്രദമായും സൂക്ഷ്മതയോടുകൂടിയും കൃത്യതയോടുകൂടിയും ക്രമീകരിക്കുകയും ചെയ്ത ക്രൂരിയ ബിഷപ്പ് മാർ സെബാസ്റ്റ്യൻ വാണിയപുരയ്ക്കൽ പിതാവിനും ഏറ്റവും ഹൃദയമായി നന്ദി പറയുന്നു. സീറോ മലബാർ സഭയുടെ ചരിത്രം ദൈവിക ഇടപാടുകളുടെ അത്ഭുത വിവരണമാണ്. മാർത്തോമാ ശ്ലീഹായുടെ പ്രേഷിത പ്രവർത്തനത്താൽ രൂപമെടുത്ത ഈ ക്രൈസ്തവ സമൂഹത്തിന് നൂറ്റാണ്ടുകൾ നീണ്ട സങ്കീർണവും വേദനാജനകവുമായ അനുഭവങ്ങളിലൂടെയാണ് കടന്നു പോകേണ്ടി വന്നത്. കത്തോലിക്ക കൂട്ടായ്മയിൽ നിന്ന് വിഘടിച്ചു പോകുവാനുള്ള പ്രലോഭനങ്ങൾ അതിജീവിച്ച ഈ സഭാ സമൂഹം സ്വന്തം അസ്തിത്വം രൂപപ്പെടുത്തുന്നതിന് വേണ്ടിയുള്ള പരിശ്രമങ്ങൾ നിരന്തരം തുടർന്നുകൊണ്ടിരിക്കുന്നു. 1923 സീറോ മലബാർ ഹൈരാർക്കി സ്ഥാപിതമായെങ്കിലും 1992 മേജർ ആർക്കി എപ്പിസ്കോപ്പൽ പദവിയിലേക്ക് ഉയർത്തപ്പെട്ടതോടുകൂടിയാണ് സീറോ മലബാർ സഭയിൽ കാനോനികമായ സംവിധാനങ്ങൾ പൂർണ്ണമായി രൂപപ്പെട്ടത്. നമ്മുടെ സഭയെ കഴിഞ്ഞ 2 സഹസ്രാബ്ദങ്ങളിൽ വഴി നടത്തിയ ദൈവപരിപാലനയ്ക്ക് നന്ദി പറയാം. സഭയുടെ ആദ്യത്തെ മേജർ ആർച്ച് ബിഷപ്പ് കർദിനാൾ മാർ ആന്റണി പടിയറ പിതാവിനെയും pontifical delegate archbishop Mar Abraham Kattumana പിതാവിനെയും രണ്ടാമത്തെ മേജർ ആർച്ച് ബിഷപ്പ് കർദിനാൾ മാർ വർക്കി വിതയത്തിൽ പിതാവിനെയും ഈ അവസരത്തിൽ ആദരവോടും കൃതജ്ഞതയോടും കൂടി അനുസ്മരിക്കുന്നു. സഭയുടെ മൂന്നാമത്തെ മേജർ ആർച്ച് ബിഷപ്പായ കർദിനാൾ മാർ ജോർജ് ആലഞ്ചേരി പിതാവിൻ്റെ ശുശ്രൂഷകൾ സമാനതകളില്ലാത്തതാണ്. ജീവിത ലാളിത്യവും നലം തികഞ്ഞ സഭാസ്നേഹവും സുവിശേഷത്തോടുള്ള അചഞ്ചലമായ പ്രതിബദ്ധതയും വിശ്രമരഹിതമായ അധ്വാനവും വ്രതമാക്കിയ ജീവിതമാണ് പിതാവിൻ്റേത്. ഭാരതം മുഴുവനും ഭരണാധികാരമുള്ള സഭയായി സീറോ മലബാർ സഭയെ വളർത്തുകയും ഭാരതത്തിന് പുറത്ത് മെൽബൺ, മിസിസാഗ, ഗ്രേറ്റ് ബ്രിട്ടൻ രൂപതകളുടെയും യൂറോപ്പിലെ അപ്പസ്തോലിക് വിസിറ്റേഷൻ്റെ സ്ഥാപനത്തിലൂടെ നമ്മുടെ രൂപതയ്ക്ക്, നമ്മുടെ സഭയ്ക്ക് ആഗോളമാനം നൽകുകയും ചെയ്തത് അഭിവന്ദ്യ ആലഞ്ചേരി പിതാവിൻ്റെ ക്രാന്ത ദർശനമാണ്. ആരാധനക്രമ നവീകരണം എന്നും സങ്കീർണമായിരുന്ന നമ്മുടെ സഭയിൽ വിശുദ്ധ കുർബാന അർപ്പണത്തിൻ്റെ ഏകീകരണവും യാമപ്രാർത്ഥനകളുടെയും നവീകരണവും ഏറ്റെടുത്ത് ലക്ഷ്യത്തിലെത്തിച്ചത് അഭിവന്ദ്യ പിതാവിൻ്റെ നിശ്ചയദാർഢ്യവും നേതൃത്വ പാടവവുമാണ്. വന്ദ്യ പിതാവ് സഭയ്ക്ക് വേണ്ടി ചെയ്ത ത്യാഗപൂർണമായ സമർപ്പണത്തിന് നമുക്ക് പിതാവിനോട് നന്ദി പറയാം. പരിശുദ്ധ പിതാവ് ഫ്രാൻസിസ് മാർപ്പാപ്പ എൻ്റെ തെരഞ്ഞെടുപ്പിന് സ്ഥിരീകരണം നൽകിക്കൊണ്ട് എഴുതിയ കത്തിൽ സമൂഹത്തിലെ പാവപ്പെട്ടവർക്കും പാർശ്വവൽക്കരിക്കപ്പെട്ടവർക്കും തണലാകണമെന്ന പ്രത്യേക നിർദ്ദേശം നൽകിയിട്ടുണ്ട്. ഭക്ഷണവും വെള്ളവും വസ്ത്രവും കിടപ്പാടവും സ്വന്തമായ ഭൂമിയും സ്വാതന്ത്ര്യവും ഇല്ലാത്തവരോടാണ് ഈശോ തന്നെ തന്നെ താതാത്മ്യപ്പെടുത്തിയത്. പാവങ്ങളുടെ സഭ എന്ന ഫ്രാൻസിസ് പാപ്പായുടെ സഭാ ദർശനം ജീവിക്കുവാൻ നാം ശ്രദ്ധിക്കണം. ധൂർത്തും ആഡംബരവും പ്രദർശനപരതയും സുവിശേഷ വിരുദ്ധമായ പാപങ്ങളാണ്. ഈശോ തൻ്റെ സഭയെക്കുറിച്ച് കണ്ട ലാളിത്യത്തിൻ്റെ സ്വപ്നം സഭയുടെ എല്ലാ പ്രവർത്തന മേഖലകളിലും പ്രതിഫലിക്കണം. നമ്മുടെ നിർമ്മാല പ്രവൃത്തികളിലും തിരുനാൾ, വിവാഹം, തിരുപ്പട്ടം തുടങ്ങിയ ആഘോഷങ്ങളിലും സുവിശേഷത്തിൻ്റെ ലാളിത്യമായിരിക്കണം നമുക്ക് മാർഗദീപം. പാവപ്പെട്ടവർക്ക് പ്രാപ്യമല്ലാത്ത സ്ഥാപനങ്ങളിലൊന്നും സഭയുടെ സ്ഥാപനങ്ങളായി അറിയപ്പെടുവാൻ അവകാശമില്ലാത്തവയാണ്.
ഭാരതത്തിലും കേരളത്തിലും ക്രൈസ്തവ സമൂഹം നേരിടുന്ന വിവേചനങ്ങളെക്കുറിച്ച് നാം കരുതലുള്ളവരാകണം. ഒരു ന്യൂനപക്ഷം എന്നുള്ള നിലയിൽ ഈ സമൂഹത്തിൻ്റെ വളർച്ചയ്ക്ക് നിലനിൽപ്പിനും ആവശ്യമായതും ഭരണഘടന ഉറപ്പ് നൽകുന്നതുമായ എല്ലാ ന്യായമായ അവകാശങ്ങളും ആനുകൂല്യങ്ങളും നേടിയെടുക്കുവാനും അവയെ പരിരക്ഷിക്കുവാനും നമുക്ക് സാധിക്കണം. കർഷകർ, അസംഘടിത തൊഴിലാളികൾ, ചെറുകിട വ്യവസായികൾ തുടങ്ങിയവർ ഇന്ന് എല്ലാ മേഖലകളിലും തഴയപ്പെട്ടുകൊണ്ടിരിക്കുകയാണ്. വന്യമൃഗങ്ങളുടെ ആക്രമങ്ങളിൽ നിന്ന് മലയോര മേഖലയിൽ താമസിക്കുന്നവരുടെ ജീവനും സ്വത്തിനും സംരക്ഷണം ഒരുക്കുന്നതിൽ ഭരണ സംവിധാനങ്ങൾ പരാജയപ്പെടുമ്പോൾ നമുക്ക് നഷ്ടമാകുന്നത് മനുഷ്യ ജീവിതങ്ങളും അവരുടെ ഒരായുസിൻ്റെ അധ്വാനവുമാണ്. ഇവയെല്ലാം ജനാധിപത്യപരമായ സംഘടിത മുന്നേറ്റങ്ങൾ ആവശ്യമാണ്. ക്രൈസ്തവർ എക്കാലവും മതസൗഹാർദ്ദത്തിൻ്റെ വക്താക്കളാണ് എന്നുള്ള സത്യം നാം മറക്കരുത്. ഈശോയിലൂടെ കൈവന്ന രക്ഷ സകല മനുഷ്യർക്കും വേണ്ടിയുള്ളതാണെന്നുള്ള സാർവത്രിക സാഹോദര്യത്തിലാണ് നാം വിശ്വസിക്കുന്നത്. അതിനാൽ വർഗീയതയ്ക്കോ വിഭാഗീയതയ്ക്കോ ക്രിസ്തീയ ജീവിതത്തെ പ്രസക്തിയില്ല. എല്ലാ മതങ്ങളും സഹോദര നിർവിശേഷമായ സ്നേഹത്തോടെ വസിക്കുന്ന നമ്മുടെ നാടിൻ്റെ നന്മ നഷ്ടമാകാതിരിക്കുവാൻ നാം ജാഗ്രതയോടെ വർത്തിക്കണം. നമ്മുടെ സഭയ്ക്ക് ദൈവം നൽകിക്കൊണ്ടിരിക്കുന്ന അനുഗ്രഹങ്ങൾ നിരവധിയാണ്. 35 രൂപതകളിലും യൂറോപ്പിലെ അപ്പസ്തോലിക് വിസിറ്റേഷനിലും മറ്റ് അസംഘടിത സമൂഹങ്ങളിലുമായി 50 ലക്ഷത്തിലധികം വരുന്ന വിശ്വാസികൾ നമുക്കുണ്ട്. വൈദിക സമർപ്പിത ദൈവവിളികളാൽ സമ്പന്നമാണ് നമ്മുടെ സഭ. നമ്മുടെ രൂപതകളിലും സംവിധാനങ്ങളിലും മാത്രമല്ല മറ്റു സഭകളിലും ലോകം മുഴുവനിലും ശുശ്രൂഷ ചെയ്യുന്ന വൈദികരും സമർപ്പിതരും നമ്മുടെ അഭിമാനമാണ്. മാനുഷികമായ പോരായ്മകളും സ്വഭാവ രീതികളും പൗരോഹിത്യത്തിൻ്റെയും സമർപ്പിത ജീവിതത്തിൻ്റെയും ശോഭ നഷ്ടപ്പെടാതെ ഫലപ്രദമായി ശുശ്രൂഷ ചെയ്യുവാൻ വൈദികരും സമർപ്പിതരും കൂടുതൽ ആത്മീയ കാഴ്ചപ്പാടുള്ളവരാകണമെന്ന് സഭ ആഗ്രഹിക്കുന്നു. 10 ലക്ഷത്തോളം വരുന്ന കുടുംബങ്ങളാണ് നമ്മുടെ സഭയുടെ ശക്തി. പ്രാർത്ഥനയിലും സ്നേഹത്തിലും പരസ്പര ബഹുമാനത്തിലും രൂപപ്പെടുകയും വളരുകയും ചെയ്യുന്ന കുടുംബങ്ങൾക്ക് മാത്രമേ കാലഘട്ടം ഉയർത്തുന്ന സ്ഥിരീകരണത്തെ നേരിടുവാൻ സാധിക്കുകയുള്ളൂ. നമ്മുടെ യുവജനങ്ങളും കുഞ്ഞുങ്ങളും അവരുടെ വിശ്വാസ ജീവിതവും ദൈവം നമുക്ക് നൽകിക്കൊണ്ടിരിക്കുന്ന അനുഗ്രഹങ്ങളാണ്. യുവജനങ്ങളുടെ കൂടെ നടക്കുവാനും ജീവിത സാഹചര്യങ്ങൾ അവർ നേരിടുന്ന വെല്ലുവിളികളെ അഭിമുഖീകരിക്കുവാൻ അവരെ ശക്തരാക്കുവാനും നമുക്ക് കഴിയേണ്ടതുണ്ട്. യുവജനങ്ങളുടെയും കുഞ്ഞുങ്ങളുടെയും വിശ്വാസ പരിശീലനം സഭ മുഴുവൻ്റെയും ഉത്തരവാദിത്തമായി കണക്കാക്കണം. ഈശോയെ നാഥനും രക്ഷകനുമായി സ്വന്തം ജീവിതത്തിൽ സ്വീകരിക്കുവാനും അത് മറ്റുള്ളവർക്ക് മുമ്പിൽ സാക്ഷ്യപ്പെടുത്തുവാനും നമ്മുടെ യുവജനങ്ങളും കുഞ്ഞുങ്ങളും ബോധ്യമുള്ളവരാകണം. വിശ്വാസ പരിശീലനം ഈ ലക്ഷ്യം നേടുന്നതിന് പ്രാപ്തമായിരിക്കേണ്ടിയിരിക്കുന്നു.
സാർവത്രിക സഭയുടെ പ്രേഷിത സ്വഭാവം അതിൻ്റെ എല്ലാ തലങ്ങളിലും സ്വാംശീകരിക്കുവാൻ സീറോ മലബാർ സഭയെ ദൈവം ധാരാളമായി അനുഗ്രഹിച്ചിട്ടുണ്ട്. നമ്മുടെ മിഷൻ രൂപതകളിലും മിഷൻ പ്രദേശങ്ങളിലും ശുശ്രൂഷ ചെയ്യുന്നവരെ പ്രാർത്ഥനയിൽ പ്രത്യേകം ഓർക്കണം. ഭാരതത്തിലെ പല അവികസിത മേഖലകളിലും വിദ്യാഭ്യാസ സ്ഥാപനങ്ങളിലൂടെയും ആതുര ശുശ്രൂഷകളിലൂടെയും സാമൂഹിക പ്രവർത്തനങ്ങളിലൂടെയും സ്നേഹവും കാരുണ്യവും പകർന്നു കൊടുത്തുകൊണ്ട് സാമൂഹിക സേവനത്തിലേർപ്പെട്ടിരിക്കുന്നവരെ അടിസ്ഥാനരഹിതമായ ആരോപണങ്ങൾ ഉന്നയിച്ചുകൊണ്ട് കേസെടുക്കുവാനും സേവന മേഖലകളിൽ നിന്ന് അവരെ പുറത്താക്കുവാനും ജനോപകാര പ്രവർത്തനങ്ങളെ തടസ്സപ്പെടുത്തുവാനും നടത്തുന്ന സംഘടിത ശ്രമങ്ങൾ നമ്മുടെ ശ്രദ്ധയിലുണ്ട്. ഇപ്രകാരം സുവിശേഷത്തിന് വേണ്ടി പീഡിപ്പിക്കപ്പെടുന്നവരെ ഓർത്ത് സഭ മുഴുവനും പ്രാർത്ഥിക്കണം. അവരുടെ പ്രവർത്തനങ്ങൾക്ക് സാധ്യമായ എല്ലാ പിന്തുണയും നൽകേണ്ടത് നമ്മുടെ ഓരോരുത്തരെയും കടമയാണെന്ന് കൂടി മറക്കാതിരിക്കാം. നമ്മുടെ സമൂഹം മറ്റൊരു കുടിയേറ്റ അനുഭവത്തിലൂടെ കടന്നുപോയിക്കൊണ്ടിരിക്കുന്നു. ഉന്നത വിദ്യാഭ്യാസത്തിനും മികച്ച ജോലി സാധ്യതയ്ക്കും ഉയർന്ന ജീവിത നിലവാരത്തിനും വേണ്ടി നമ്മുടെ യുവജനങ്ങളും കുടുംബങ്ങളും വിദേശ രാജ്യങ്ങളിലേക്ക് കുടിയേറിക്കൊണ്ടിരിക്കുകയാണ്. വിദേശ രാജ്യങ്ങളിലുള്ള സീറോ മലബാർ രൂപതകളിലും നാട്ടിലെ രൂപതകളുമായി യോജിച്ചുള്ള പ്രവർത്തനങ്ങളിലൂടെ ഇത്തരം കുടുംബങ്ങളെയും വ്യക്തികളെയും അനുഗമിക്കുവാനും ആവശ്യമായ സഹായങ്ങൾ ചെയ്തു കൊടുക്കുവാനും സാധിക്കണം. ചില സാഹചര്യങ്ങളിലെങ്കിലും വാഗ്ദാനം ചെയ്യപ്പെടുന്ന കോഴ്സുകളോ ജോലിയോ ശമ്പളമോ ലഭിക്കാതെ പ്രവാസികൾ വഞ്ചിതരാകുന്ന സംഭവങ്ങൾ ഉടലെടുക്കുന്നുണ്ട്. 12ാം ക്ലാസ് കഴിഞ്ഞ ഉടൻ വിദേശത്തേക്ക് പോകുവാനുള്ള പ്രവണതയും കുടുംബങ്ങൾ വലിയ കടബാധ്യത എടുത്തു വെച്ച് മക്കളെ വിദേശത്തേക്ക് അയക്കുന്ന സാഹചര്യവും വിശകലന വിധേയമാക്കണമെന്ന് ഞാൻ ആഗ്രഹിക്കുന്നു. ഉന്നത പഠനത്തിനും അതിനനുസൃതമായ ജോലിക്കുമുള്ള സ്വന്തം നാട്ടിലെ സാധ്യതകൾ പ്രയോജനപ്പെടുത്തുവാനും നമുക്ക് സാധിക്കണം. സീറോ മലബാർ സഭയുടെ മുന്നിൽ ചക്രവാളത്തോളം വിശാലമായ സാധ്യതകളാണ് ദൈവം തുറന്നു തരുന്നത്. സഭയുടെ ഏറ്റവും വലിയ മൂലധനം കൂട്ടായ്മയും വിശ്വാസവുമാണെന്നുള്ള സത്യം നാം വിസ്മരിക്കരുത്. ഏതൊരു വ്യക്തിസഭയുടെയും വളർച്ചയിൽ സഭാ പാരമ്പര്യങ്ങളോടുള്ള വിശ്വസ്തതയും സമകാലികതയോടുള്ള തുറവിയും ഒരുപോലെ പ്രധാനമാണെന്നുള്ള വിശുദ്ധ ജോൺ 23 മാർപ്പാപ്പയുടെ ദർശനം നമുക്ക് വഴികാട്ടണം. പാരമ്പര്യവാദവും പുരോഗമന ചിന്തയും പരസ്പര പൂരകങ്ങളാകയാൽ അവയെ ഭിന്നതയുടെ കാരണങ്ങളായി നാം ആരും കാണരുത്. വ്യത്യസ്ത ചിന്താഗതിയുള്ളവർ ചേരിതിരിഞ്ഞ് സാമൂഹിക മാധ്യമങ്ങളിലൂടെ പരസ്പരം അധിക്ഷേപിക്കുമ്പോൾ മുറിവേൽക്കുന്നത് നമ്മുടെ കർത്താവിൻ്റെ ശരീരമായ തിരുസഭയാണെന്നുള്ള സത്യം നമുക്ക് മറക്കാതിരിക്കാം.
വിശുദ്ധ കുർബാനയുടെ ഏകീകൃത രൂപം നടപ്പിലാക്കുന്നതുമായി ബന്ധപ്പെട്ട് എറണാകുളം അങ്കമാലി അതിരൂപതയിൽ നിലനിൽക്കുന്ന പ്രതിസന്ധികളെക്കുറിച്ചുള്ള കാര്യങ്ങൾ നിങ്ങൾക്കറിയാമല്ലോ. തിരുസഭാ ഗാത്രത്തിലെ ഈ മുറിവുണക്കാൻ നമുക്കെല്ലാവർക്കും ഒരുമിച്ച് പ്രാർത്ഥിക്കുകയും പരിശ്രമിക്കുകയും ചെയ്യാം. ഈ വിഷയത്തിന് പരിഹാരം കാണുവാൻ പൊന്തിഫിക്കൽ ഡെലിഗേറ്റായ ആർച്ച് ബിഷപ്പ് സിറിൽ വാസിൽ പിതാവിനെയും apostolic administrator bishop Mar Bosco Puthur പിതാവിനെയുമാണ് പരിശുദ്ധ സിംഹാസനം ചുമതലപ്പെടുത്തിയിരിക്കുന്നത്. സഭയിൽ ഐക്യം സംജാതമാക്കുവാൻ അവർ നടത്തുന്ന പരിശ്രമങ്ങളോട് എല്ലാവരും ആത്മാർത്ഥമായി സഹകരിക്കണം. നമ്മുടെ കുർബാന ക്രമത്തിൻ്റെ സിനഡ് തീരുമാനിച്ച ഏകീകൃത രൂപം നടപ്പിലാക്കുന്നതുമായി ബന്ധപ്പെട്ട് പരിശുദ്ധ പിതാ ഫ്രാൻസിസ് മാർപ്പാപ്പ ആവർത്തിച്ച് നൽകിയ ഉത്ബോധനത്തിൽ നിന്ന് പിന്നോട്ട് പോകുവാൻ ആർക്കും സാധിക്കുകയില്ല. കത്തോലിക്ക കൂട്ടായ്മയിൽ നമ്മൾ നിലനിൽക്കുന്നത് പരിശുദ്ധ പിതാവിനോട് പൂർണ്ണമായ വിധേയത്വം പുലർത്തിക്കൊണ്ടാവണം. പ്രിയപ്പെട്ടവരെ, സീറോ മലബാർ സഭയെ നയിക്കുക എന്ന ദൗത്യം ദൈവം എന്നെ ഭരമേൽപ്പിക്കുമ്പോൾ നിങ്ങളുടെ പ്രാർത്ഥനയിലും വിശ്വാസത്തിലും സ്നേഹത്തിലുമാണ് ഞാൻ പ്രത്യാശ വയ്ക്കുന്നത്. പ്രതിസന്ധികളിലൂടെ നടുവിലൂടെ കടന്നു പോകുമ്പോഴും അവിടുത്തെ കാരുണ്യം ഒരിക്കലും നമ്മിൽ നിന്ന് പിൻവലിക്കുന്നില്ല. വിപത്തുകൾ കൊണ്ട് നമുക്ക് ശിക്ഷണം നൽകുമെങ്കിലും അവിടുന്ന് സ്വജനത്തെ കൈവിടുന്നില്ല എന്ന ആഴമായ വിശ്വാസം നമുക്കുണ്ടാവണം. നിങ്ങൾ എന്നെ തിരഞ്ഞെടുക്കുകയല്ല, ഞാൻ നിങ്ങളെ തിരഞ്ഞെടുക്കുകയാണ് ചെയ്തത് എന്ന ഈശോയുടെ വചനം നമുക്ക് ബലം പകരുന്നു. നിങ്ങളെ വിളിക്കുന്നവൻ വിശ്വസ്തനാണ് എന്ന വിശുദ്ധ പൗലോസ് ശ്ലീഹായുടെ ആഴമായ ബോധ്യവും നമുക്ക് കരുത്തേകട്ടെ. സാർവത്രിക സഭയുടെ കൂട്ടായ്മയിൽ പരിശുദ്ധ പിതാവിനോടുള്ള വിധേയത്വത്തിൽ പൗരസ്ത്യ വ്യക്തിസഭകളിലൊന്നായ സീറോ മലബാർ സഭയുടെ മക്കളായ നമുക്ക് ഈ കാലഘട്ടം ആവശ്യപ്പെടുന്ന വിശ്വാസ സാക്ഷ്യം നൽകുവാൻ സ്നേഹത്തിലും ഐക്യത്തിലും വ്യാപരിക്കാം. നിങ്ങൾക്കെല്ലാവരെയും നമ്മുടെ അമ്മയായ പരിശുദ്ധ കന്യാമറിയത്തിൻ്റെ വിമല ഹൃദയത്തിനും നമ്മുടെ പിതാവായ മാർത്തോമാ ശ്ലീഹായുടെ മാധ്യസ്ഥത്തിനും സമർപ്പിക്കുന്നു. നമ്മുടെ കർത്താവ് ഈശോ മിശിഹായുടെ കൃപയും പിതാവായ ദൈവത്തിൻ്റെ സ്നേഹവും പരിശുദ്ധാത്മാവിൻ്റെ സഹവാസവും നിങ്ങളെല്ലാവരോടും കൂടെ ഉണ്ടായിരിക്കട്ടെ. കാക്കനാട് മൗണ്ട് സെൻറ് തോമസിലുള്ള സീറോ മലബാർ മേജർ ആർക്കി എപ്പിസ്കോപ്പൽ കാര്യാലയത്തിൽ നിന്നും 2024 ആണ്ട് ഫെബ്രുവരി മാസം 22-ാം തീയതി നൽകപ്പെട്ടത്. മാർ റാഫേൽ തട്ടിൽ, സീറോ മലബാർ സഭയുടെ മേജർ ആർച്ച് ബിഷപ്പ്. ഈ ഇടയലേഖനം 2024 മാർച്ച് മാസം 10-ാം തീയതി ഞായറാഴ്ച സീറോ മലബാർ സഭയിലെ എല്ലാ ഇടവക ദേവാലയങ്ങളിലും സ്ഥാപനങ്ങളിലും സമർപ്പിത ഭവനങ്ങളിലും പരിശീലന കേന്ദ്രങ്ങളിലും മേജർ സെമിനാരികളിലും വിശുദ്ധ കുർബാന മധ്യേ വായിക്കുവാനായി നൽകിയിരിക്കുന്നത്.